പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ നാം അറിയാതെ നമ്മെ ഒരത്ഭുതം തേടിയെത്തും. അതാണ് ദൈവം. ഒരു ദേശാടന കിളിയുടെ ജീവിത അനുഭവമാണിത്. ദേശാടനത്തിന് പോയ കിളികളിൽ ഒരു കിളിയുടെ ചിറകിനൊരു തളർച്ച. സമുദ്രവഴിയുടെ പാതിയെ പിന്നിട്ടിട്ടുള്ളൂ. വിശ്രമിക്കാമെന്ന് കരുതിയാൽ സമുദ്രത്തിൽ കരയെവിടെ? അങ്ങ് ദൂരെ ഒരു ദ്വീപുണ്ട്. അതാണ് ഇടത്താവളം. അവിടുന്നാണ് ആഹാരവും വിശ്രമവും തുടർ യാത്രയും. അവിടേക്ക് എത്തണമെങ്കിൽ മൈലുകൾ വീണ്ടും പറക്കണം. അവിടെ വരെ എത്താൻ എനിക്കാവില്ല. പാതി വഴിയെ തളർന്നു വീഴും. കൂടെയുള്ള പക്ഷികളെല്ലാം പിന്തിരിഞ്ഞു നോക്കാതെ പറക്കുകയാണ്. ഒരുമിച്ച് പറക്കണം, പരസ്പരം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. അവരെല്ലാം ദൂരെ എത്തി. എൻ്റെ നിലവിളിയും അവർ കേൾക്കുന്നില്ല. ഇനി എനിക്ക് പറക്കാൻ സാധിക്കുകയില്ല. ചിറകുകൾ തളർന്നു കുഴയുന്നു. ഈ മഹാസമുദ്രത്തിൽ മരണപ്പെടാനാണ് എൻ്റെ വിധി. മോഹങ്ങളും സ്വപ്നങ്ങളും പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നല്ലോ. ദേശാടനക്കിളി നിലയില്ലാ ഉൾക്കടലിൽ വീണു. സ്രാവുകളും മറ്റ് ഇരപിടിയൻ മത്സ്യങ്ങളും നേർവാഴ്ച നടത്തുന്ന ഈറ്റില്ലമാണത്. ചിറകുകൾ നനഞ്ഞു, പപ്പും തൂവലും നനഞ്ഞു. വെള്ളത്തിന്റെ ശൈത്യഭാവം ദേഹം മരവിപ്പിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം മനസ്സിലൂടെ ഇടിമിന്നൽ പോലെ മിന്നിമറഞ്ഞു. ഇനി അവരെ ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ. അവസാനമായപ്പോൾ ആ കൊച്ചുപക്ഷി ശ്വാസം ആഞ്ഞു വലിച്ചു. അപ്പോഴേക്കും കഴുത്തുവരെ മുങ്ങിയിരുന്നു. ഇതെല്ലാം കണ്ടൊരു തിമിംഗലം അല്പം ദൂരെയുണ്ടായിരുന്നു. ആ തിമിംഗലം അവളുടെ അടിയിൽ വന്ന് പൊങ്ങി. തളർന്നു നനഞ്ഞ ചിറകുള്ള പക്ഷി ഇപ്പോൾ തിമിംഗലത്തിന്റെ വിശാലമായ പുറത്ത് തളർന്നു കിടക്കുന്നു. അവളെയും വഹിച്ചുകൊണ്ട് തിമിംഗലം ദ്വീപ് ലക്ഷ്യമാക്കി കുതിച്ചു. വെള്ളത്തിന്റെ മുകളിലൂടെ ഒരു പാറക്കഷ്ണം ഒഴുകിപ്പോകുന്ന പോലെ തോന്നിച്ചു. ആകാശം വെള്ളകീറി കറുത്ത കാർമേഘങ്ങൾ അപ്രത്യക്ഷമായി. ആ കൊച്ചു പക്ഷിയുടെ ദേഹത്തേക്ക് സൂര്യകിരണങ്ങൾ അടിക്കാൻ തുടങ്ങി. സൂര്യന്റെ ചൂടിൽ ചിറകുകൾ ഉണങ്ങി. അവൾ ചിറകൊന്ന് കുടഞ്ഞു. ക്ഷീണമെല്ലാം പമ്പ കടന്നു. ചിറകിന്റെ തളർച്ച പൂർണ്ണമായും മാറിയിരിക്കുന്നു. അപ്പോഴേക്കും തിമിംഗലം ആ ദ്വീപിനടുത്തെത്തിയിരിക്കുന്നു. ആ കിളിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഇറ്റ് വീണു. നന്ദി സൂചകമായി തൻ്റെ കൊക്കുകൊണ്ട് തിമിംഗലത്തിന്റെ ദേഹത്തൊന്ന് ഉരസി. അത് മനസ്സിലാക്കിയ തിമിംഗലത്തിന് രോമാഞ്ചമായി. സ്നേഹത്തിന്റെ, കനിവിന്റെ, ആർദ്രതയുടെ, സന്തോഷത്തിന്റെ, സഹായത്തിന്റെ രോമാഞ്ചം. തിമിംഗലം പോകുന്നവരെ ആ കിളി അവിടെ വട്ടമിട്ട് പറന്നു. ആ തിമിംഗലം കടലിന്റെ ആഴത്തിലേക്ക് നീന്തി മറിഞ്ഞു. കൂടെ പറന്ന ദേശാടന കിളികൾ എത്തും മുന്നേ ആ കിളി ദ്വീപിൽ എത്തിച്ചേർന്നു. അവൾ പഴങ്ങൾ കഴിച്ചു. പറന്നു വരുന്ന ദേശാടന കിളികളെ നോക്കി അവൾ തീരത്തുള്ള ഒരു മരക്കൊമ്പിൽ കാത്തിരിക്കാൻ തുടങ്ങി.
കേവലം ഒരു കഥ എന്നതിലുപരി ഇതിൽ ഒരുപാട് സന്ദേശമുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മെ ഒരു അത്ഭുതം തേടിയെത്തും. ദൈവം എന്ന അത്ഭുതം. ബൈബിളിൽ നാം കണ്ടുമുട്ടുന്ന ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഈ അത്ഭുതങ്ങൾ മുഴുവനും നിസാരമായി നിൽക്കുന്ന മനുഷ്യരെ രക്ഷിക്കുന്ന അത്ഭുതങ്ങളാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കണമെങ്കിൽ ഒന്ന് മാത്രമേ ചെയ്യേണ്ടുള്ളൂ, ദൈവത്തിൽ ആശ്രയിക്കുക. ഇനി മുന്നോട്ട് ഒരു വഴിയുമില്ല, മുന്നിൽ മരണം മാത്രം, ഇങ്ങനെ നീ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തുകൊള്ളൂ, നിന്നെ പരിഹസിച്ചവർ, പിന്നിൽ നിന്ന് തള്ളിയവർ, നിനക്ക് ദുഃഖം സമ്മാനിച്ചവർ, അവരെത്തും മുന്നേ നീ ലക്ഷ്യസ്ഥാനത്തെത്തും. നിന്നെ പരിഹസിച്ചവർ നിന്റെ വിജയം കണ്ട് അത്ഭുതപ്പെടും. കാരണം നിന്നെ അറിയുന്ന ജീവിക്കുന്ന ദൈവം നിന്റെ മുകളിൽ ഉണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.